jagathy, മലയാളത്തിന്റെ ചിരി. തിരുവനന്തപുരം നഗരത്തിൽ പൂജപ്പുരയ്ക്കും വഴുതക്കാടിനുമിടയിലുള്ള ഒരു പ്രദേശമാണ് jagathy. ഇതറിയാവുന്നത് തിരുവനന്തപുരത്തുകാർക്ക് മാത്രമായിരിക്കും. ലോക മലയാളികൾക്ക് jagathy എന്നത് ചിരിയുടെ ഒരു പര്യായമാണ്. മലയാള സിനിമയെ 35 വർഷക്കാലം നിർത്താതെ ചിരിപ്പിച്ച ചിരിയുടെ മറ്റൊരു പേരാണ് jagathy sreekumar എന്ന jagathy. നാടകകൃത്തും ആകാശവാണിയിലെ ഉദ്യോഗസ്ഥനുമായിരുന്ന പ്രശസ്തനായ jagathy NK ആചാര്യയുടെ മകന് എഴുത്തും വായനയും നാടകവുമെല്ലാം കുട്ടിക്കാലം മുതലേ ഒപ്പമുണ്ടായിരുന്നു. നർമ്മത്തിന്റെയും ചമ്മലിന്റെയും ഒരു ജഗതിയൻ മുഖം നമുക്കറിയാം. ജീവിതത്തിന്റെ പരക്കം പാച്ചിലിൽ കണ്ടുമുട്ടുന്ന പല മുഖങ്ങളും ജഗതിയിൽ കൂടി നമ്മൾ കണ്ടിട്ടുണ്ട്. ലോകത്ത് മലയാളികൾ ഉള്ളിടത്തെല്ലാം ഒരു jagathy ചിരി ഉണ്ടാകാം. ജീവിതമെന്ന വലിയ തമാശയുടെ വൈരുദ്ധ്യങ്ങളിൽ നമ്മൾ അന്തിച്ചു നിൽക്കുമ്പോൾ ആ വേഷപ്പകർച്ചകൾ പലപ്പോഴും നമ്മളിലേക്ക് കയറി വരുന്നുണ്ട്. അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കൈവ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മലയാള നാടകവേദിയിലെ പ്രഗത്ഭനായിരുന്ന jagathy NK ആചാര്യയുടെ മകൻ അമ്പിളി എന്ന് വിളിപ്പേരുള്ള jagathy sreekumarന്റെ വളർച്ചയ്ക്കു പിന്നിൽ നിതാന്ത പരിശ്രമത്തിന്റെയും ആഗ്രഹത്തിന്റെയും കിതപ്പുണ്ട്. സ്വയം മടുക്കാൻ കാരണങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന മലയാളിക്ക് ഈ നടനെ മടുക്കാറില്ല. ഒരു jagathy comedy TV-യിൽ കാണാതെയും പരസ്പരം പറയാതെയോ ഓർക്കാതെയോ ഒരു ദിവസം പോലും നമുക്കില്ല. നമ്മുടെ ഏകാന്തതയിൽ ക്ഷണിക്കപ്പെടാതെ ഏതെങ്കിലും jagathy കഥാപാത്രം കയറിയിറങ്ങാറുണ്ട്. 365 ദിവസങ്ങളിൽ ഒട്ടുമിക്ക നേരങ്ങളിലും ക്യാമറയ്ക്ക് മുന്നിൽ നിറഞ്ഞാടിയിരുന്നു ഈ കലാകാരൻ. ആദ്യ സിനിമയിൽ അഭിനയിക്കുന്ന ഊർജത്തോടെയും ആർത്തിയോടെയും കൂടിയാണ് അപകടത്തിന് മുൻപുള്ള അവസാന ചിത്രത്തിലും jagathy അഭിനയിച്ചത്. ഒറ്റപ്പുരികം ചലിപ്പിച്ച് ചിരിയുണർത്താൻ മാത്രമല്ല, ഉള്ളിലെവിടെയോ ചെന്ന് തറയ്ക്കുന്ന കണ്ണീരിൽ വീഴ്ത്താനും തനിക്ക് കഴിയുമെന്ന് ആ നടൻ തെളിയിച്ചിട്ടുണ്ട്. സൂക്ഷ്മ അഭിനയത്തിന്റെ അടരുകളാണ് jagathy എന്ന നടന്റെ കരുത്ത്. സംഘർഷം നിറഞ്ഞ സമൂഹത്തിന് പലപ്പോഴും അതിജീവനത്തിന്റെ ഔഷധക്കൂട്ടുമായി എത്തുന്ന ഈ വലിയ നടന് പക്ഷേ വേണ്ടത്ര പരിഗണന തിരിച്ചു നൽകാൻ നമുക്കായിട്ടില്ല. ജഗതിയില്ലാത്ത മലയാള സിനിമയെക്കുറിച്ച് നമുക്ക് ഓർക്കാൻ പോലും കഴിയാത്ത ഒരു കാലമുണ്ടായിരുന്നു. കാഞ്ഞിരപ്പള്ളിയിലാണ് jagathy sreekumarന്റെ ജനനം. അവിടെ ചിറക്കടവ് എന്ന സ്ഥലത്തായിരുന്നു അമ്മയുടെ വീട്. തന്റെ ബാല്യവും കൗമാരവും തന്നിലെ നടനെ എങ്ങനെ രൂപപ്പെടുത്തിയെന്ന് jagathy തന്നെ പറയുന്നത് ഇങ്ങനെയാണ്. പ്രസവിച്ച് 90-ാം ദിവസമാണ് എന്നെ ചിറക്കടവിലെ അമ്മ വീട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത്. ബാല്യം അവിടെയായിരുന്നു. അച്ഛൻ ഓൾ ഇന്ത്യ റേഡിയോയിൽ ആദ്യ ബാച്ചിൽ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുകയായിരുന്നു. അവിടെ Cotton Hill nursery school, Jagathy primary school, ചെങ്ങന്നൂരിൽ അമ്മാവന്റെ വീട്ടിൽ താമസിച്ച് Padanilam school, Devaswom board high school എന്നിവിടങ്ങളിലും തിരിച്ച് തിരുവനന്തപുരത്തെത്തി ചിറ്റപ്പന്റെ കൂടെ നിന്ന് ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ 7 മുതൽ 10 വരെയും പഠിച്ചു. അന്ന് അച്ഛന് അടിക്കടി സ്ഥലമാറ്റം കിട്ടുമായിരുന്നു. മദ്രാസ്, അഹമ്മദാബാദ്, ഗുജറാത്ത്, വിജയവാഡ എന്നിവിടങ്ങളിലെല്ലാം അദ്ദേഹം ജോലി ചെയ്തു.
അങ്ങനെയുള്ള അലച്ചിലിനിടയിൽ എന്റെ പഠനത്തിന് കുറച്ച് തടസ്സം നേരിട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നു പഠിച്ചതിനാൽ ഒരു വർഷം തോറ്റുപോയി. വിദഗ്ധമായി ഗൈഡ് ചെയ്യാനൊന്നും അന്ന് ആരും ഉണ്ടായിരുന്നില്ല. സ്ഥലങ്ങൾ മാറുമ്പോൾ നിരവധി പ്രശ്നങ്ങളും കുട്ടിയായ എനിക്ക് ഉണ്ടായിരുന്നു. ഒരു പ്രദേശത്തുള്ള കൂട്ടുകാരെ പിരിയുക, പുതിയ കൂട്ടുകാരുമായി ചേരുക, അതൊക്കെ വലിയ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അവരുമായി പെട്ടെന്ന് പൊരുത്തപ്പെടാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. 10ാം ക്ലാസ്സിൽ എത്തിയപ്പോഴേക്കും അച്ഛൻ നോർത്ത് ഇന്ത്യൻ ജോലികളൊക്കെ കഴിഞ്ഞ് തിരുവനന്തപുരത്തെത്തി. അതിനിടയിൽ കുറച്ചു കാലം മദ്രാസിയിലായിരുന്നു. ഏകദേശം 50ഓളം സിനിമകൾക്ക് അക്കാലത്ത് അദ്ദേഹം തിരക്കഥകൾ എഴുതിയിരുന്നു. അന്ന് സിനിമയുടെ ഈറ്റില്ലമായിരുന്നു മദ്രാസി. അവിടുത്തെ ജോലിക്കിടയിലായിരുന്നു അച്ഛൻ ഇതെല്ലാം എഴുതിയത്. അമ്മയും പെങ്ങളും അനിയനും അന്ന് തിരുവനന്തപുരത്തായിരുന്നു. ഞാനവിടെ മാർ ഇവാനിയോസ് കോളേജിലാണ് പ്രീ ഡിഗ്രിയും ഡിഗ്രിയും പഠിച്ചത്. സസ്യശാസ്ത്രത്തിലായിരുന്നു ബിരുദം. ചെറിയനാട് അമ്മാവന്റെ വീട്ടിൽ താമസിച്ചാണ് 5ാം ക്ലാസ്സിലും 6ാം ക്ലാസ്സിലും jagathy പഠനം നടത്തിയത്. അദ്ദേഹം ജീവിതത്തെ അടുത്തറിഞ്ഞ കാലമായിരുന്നു അത്. പരിപൂർണമായ ഒരു ഗ്രാമമായിരുന്നു ചെറിയനാട്. ടാറിടാത്ത ഗ്രാമീണ റോഡുകൾ, പരന്നുകിടക്കുന്ന നെൽവയലുകൾ, നിലമുഴൽ, മീൻപിടുത്തം, വിതയ്ക്കലും കൊയ്യലുമൊക്കെ കണ്ടു വളർന്ന ആ കാലം. നഗരവാസിയായിരുന്ന തനിക്ക് ഇതൊന്നും ഇഷ്ടമായിരുന്നില്ല എന്നും ആദ്യമൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല എന്നും പിന്നെ പിന്നെ അതൊക്കെയായി പൊരുത്തപ്പെട്ടു എന്നും അദ്ദേഹം പറയുന്നു. അതുതന്നെയാകും വലിയവരെന്നോ ചെറിയവരെന്നോ ഭേദമില്ലാതെ മനുഷ്യരോട് ഇടപഴകാൻ കഴിഞ്ഞതും അത്തരം വേഷങ്ങൾ ചെയ്യാൻ കഴിഞ്ഞതും. കേരളത്തിൽ മികച്ച ഒരു സാംസ്കാരിക അന്തരീക്ഷം നിലനിൽക്കുമ്പോഴാണ് ജഗതിയുടെ വിദ്യാഭ്യാസ കാലം. അതിനെക്കുറിച്ച് jagathy പറയുന്നത് ഇങ്ങനെയാണ്. സ്കൂൾ പഠനകാലത്ത് എല്ലാ മത്സരങ്ങളിലും ഞാൻ പങ്കെടുക്കുമായിരുന്നു. എന്നാൽ സ്പോർട്സിനോട് എനിക്ക് പേടിയായിരുന്നു. മറിഞ്ഞു വീണ് കയ്യോ കാലോ ഒടിഞ്ഞാലോ എന്ന ഭയമായിരുന്നു. അങ്ങനെ എന്റെ ശ്രദ്ധ ആർട്സിലായി. അക്ഷരശ്ലോകം, പ്രച്ഛന്നവേഷം, ചിത്രരചന, പ്രസംഗം, മോണോ ആക്ട്, നാടകം, പാട്ട് ഇതിനൊക്കെ ഞാൻ പങ്കെടുക്കാൻ തുടങ്ങി. നല്ല കൂവല് കിട്ടും, ചിലതിനൊക്കെ കയ്യടിയും കിട്ടും. അഭിനയ സംബന്ധമായ പരിപാടികൾക്ക് കൂടുതൽ കയ്യടി കിട്ടുമായിരുന്നു. അതുകൊണ്ട് തന്നെ നാടകത്തിലും മോണോ ആക്ടിലുമായി എന്റെ ശ്രദ്ധ. ആദ്യമായി ഞാൻ പാടിയത് ഒരു തമിഴ് പാട്ടായിരുന്നു. എല്ലാവരും കൂവാൻ തുടങ്ങി. ഗ്രാമവാസികളായതിനാൽ തമിഴൊന്നും അവർക്ക് പിടിയില്ല. തമിഴ്നാട്ടിൽ വെക്കേഷന് പോയപ്പോൾ കണ്ട പാവമന്നിപ്പ് എന്ന സിനിമയിലെ പാട്ടായിരുന്നു പാടിയത്. ഒരു പുതുമ ആയിക്കോട്ടെ എന്ന് കരുതി പാടിയതാണ്. ചെറിയനാട് ദേവസ്വം സ്കൂളിന്റെ ചരിത്രത്തിൽ ആരും തമിഴ് പാട്ട് പാടിയിരുന്നില്ല. അന്ന് കേട്ട കൂവൽ ഇന്നും എന്റെ ചെവിയിലുണ്ട്. അതോടെ പാട്ട് പാടൽ നിർത്തി. ഇന്നും പാടാൻ ഭയമാണ്. നാടകത്തിലും മോണോ ആക്ടിലുമായി പിന്നീട് എന്റെ ശ്രദ്ധ. സമ്മാനം കിട്ടുമോ ഇല്ലയോ എന്നത് എനിക്ക് വിഷയമായിരുന്നില്ല. സമ്മാനം കിട്ടാത്തതിന് കരയുന്ന സഹപാഠികൾ എനിക്കുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ മത്സരിച്ചാൽ മാത്രം മതി. അന്ന് അമ്മയും മത്സരിക്കാൻ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. സമ്മാനത്തിന് വേണ്ടി മത്സരിക്കരുത് എന്ന് പറയും.
അന്ന് നല്ല നല്ല നാടക ഗ്രൂപ്പുകളുടെ നാടകം അച്ഛൻ കാണിക്കുമായിരുന്നു. കാളിദാസ കലാകേന്ദ്രം, NN പിള്ളയുടെ വിശ്വകേരള കലാസമിതി, ദേശാഭിമാനി തിയേറ്റേഴ്സ്, വൈക്കം മാളവിക തുടങ്ങിയ ഗ്രൂപ്പുകളുടെ നാടകങ്ങൾ അന്ന് കണ്ടിരുന്നു. അതിന്റെയൊക്കെ ഹാങ് ഓവർ മനസ്സിൽ കിടന്നതിനാലാവാം അഭിനയത്തോട് അറിയാതെ ഒരു അഭിനിവേശമുണ്ടായി. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായി നാടകത്തിൽ അഭിനയിക്കുന്നത്. ഓണമുണ്ടും ഓടക്കുഴലും എന്നാണ് നാടകത്തിന്റെ പേര്. അതിൽ ഞാൻ ബാലനടനായിരുന്നു. അന്നാണ് ജീവിതത്തിൽ ആദ്യമായി റിഹേഴ്സൽ എന്താണെന്ന് അറിയുന്നത്. കൂട്ടത്തിൽ അല്പം തൊലിവെളുപ്പ് എനിക്കായിരുന്നു. അതായിരുന്നു എന്റെ യോഗ്യത. പട്ടണത്തിൽ നിന്ന് വന്ന ചെറുക്കന്റെ തൊലിവെളുപ്പ് കണ്ട ഗ്രാമീണരായ സംഘാടകർ പിടിച്ച് അഭിനയിപ്പിച്ചു. ഞങ്ങളുടെ ടീച്ചറായിരുന്നു എന്റെ അമ്മയായി അഭിനയിച്ചത്. അവരും വെളുത്തിട്ടായിരുന്നു. സോമാവതി അമ്മ എന്നാണ് അവരുടെ പേര്. മലയാളം മാഷായിരുന്ന രവീന്ദ്രൻ സാറായിരുന്നു എന്റെ അച്ഛനായി അഭിനയിച്ചത്. കൊച്ചുകുട്ടിക്ക് ഓണം ആഘോഷിക്കാൻ ഓണപ്പുടവ കൊടുക്കുന്നതൊക്കെയാണ് നാടകത്തിന്റെ കഥ. ഡയലോഗ് പഠിക്കാനും ഹൃദ്യസ്ഥമാക്കാനും ഒക്കെയുള്ള ട്രെയിനിങ് ആയിരുന്നു അതെനിക്ക്. തെറ്റുമ്പോൾ അധ്യാപകർ തിരുത്തും. അതാണ് എന്റെ അഭിനയത്തിന്റെ തുടക്കം. ആ നാടകം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നെ എല്ലാ വർഷവും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് അവതരിപ്പിക്കുന്ന നാടകത്തിൽ പ്രധാന ബാലനടനായി ഞാൻ. സിനിമയ്ക്കൊപ്പം നാടകങ്ങളും സജീവമായിരുന്ന ഒരു കാലത്താണ് ജഗതിയുടെ കോളേജ് പഠനം. നാടകത്തെ ജഗതി ഗൗരവത്തോടെ കണ്ടു തുടങ്ങിയത് അക്കാലത്താണ്. NN പിള്ളയുടെയും CL ജോസിന്റെയും PJ ആന്റണിയുടെയും CJ തോമസിന്റെയും അച്ഛനായ ജഗതി NK ആചാര്യയുടെയും നാടകങ്ങളൊക്കെ ജഗതി കൂട്ടുകാർക്കൊപ്പം കോളേജിൽ കളിച്ചിരുന്നു. അക്കാലം പ്രശസ്തരായ നാടകകൃത്തുക്കളുടെ നാടകങ്ങളായിരുന്നു ജഗതിയും സംഘവും കോളേജിൽ അവതരിപ്പിച്ചിരുന്നത്. ജഗതിക്കൊപ്പം മാർ ഇവാനിയോസ് കോളേജിൽ ഉണ്ടായിരുന്ന പ്രശസ്ത നടന്മാരായിരുന്നു രവി വള്ളത്തോളും വേണു നാഗവള്ളിയും. പ്രശസ്ത നാടക പ്രവർത്തകൻ വയല വാസുദേവൻ പിള്ള അന്നവിടെ അധ്യാപകനായിരുന്നു. സഭയുടെ കോളേജായതിനാൽ കർശന സ്ക്രീനിങ്ങിന് ശേഷമായിരുന്നു പ്രിൻസിപ്പൽ നാടകങ്ങൾ തിരഞ്ഞെടുത്തിരുന്നത്. ജനപ്രിയ മാധ്യമമായ സിനിമയെ നാടകത്തെ പോലെ ഗൗരവമായാണ് ജഗതി സമീപിച്ചത്. ചെറുപ്പത്തിൽ തന്നെ നാടകം പോലെ സിനിമയും കണ്ടു തുടങ്ങിയിരുന്ന ജഗതി ഒരിക്കൽ പോലും ക്ലാസ് കട്ട് ചെയ്ത് സിനിമ കാണാൻ പോയിട്ടില്ല. ഞായറാഴ്ചകളിൽ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ വീട്ടിൽ നിന്നും അനുവാദം ലഭിച്ചിരുന്നു ജഗതിക്ക്. കോളേജില്ലാത്ത മറ്റു ദിവസങ്ങളിൽ മാറ്റിനിക്കും ഫസ്റ്റ് ഷോയ്ക്കുമൊക്കെ പോയിരുന്നു. സമയമുള്ളപ്പോഴൊക്കെ അച്ഛൻ ജഗതിയെ സിനിമയ്ക്ക് കൊണ്ടുപോകും. പഠിക്കുമ്പോൾ ശ്രീകുമാർ തിയേറ്ററിൽ വന്നിരുന്ന ഒട്ടുമിക്ക ഇംഗ്ലീഷ് സിനിമകളും അച്ഛൻ ജഗതിക്ക് കാണിച്ചു കൊടുത്തിരുന്നു. തന്റെ നടനിലെ ആരംഭഘട്ടത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ജഗതി പറയുന്നത് ഇങ്ങനെയാണ്: ചാപ്ലിന്റെയും ജെറി ലൂയിസിന്റെയും സിനിമകൾ ചെറുപ്പത്തിൽ തന്നെ കാണാൻ കഴിഞ്ഞു. ഒരുപക്ഷെ എന്നിൽ ഒരു ആർട്ടിസ്റ്റ് ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് അച്ഛൻ തിരിച്ചറിഞ്ഞതിനാലാകും നാടകങ്ങളും നല്ല സിനിമകളുമൊക്കെ എന്നെ കാണിച്ചിരുന്നത്. അതുപോലെ വായനയും വീട്ടിലന്ന് നിർബന്ധമായിരുന്നു.
ഓൾ ഇന്ത്യ റേഡിയോയുടെ ലൈബ്രറിയിൽ നിന്നും അച്ഛൻ നിരവധി പുസ്തകങ്ങൾ കൊണ്ടുവന്ന് തരുമായിരുന്നു. നിർബന്ധമായും വായിക്കാൻ പറയും. ആദ്യം അച്ഛൻ വായിച്ചതിന് ശേഷമാണ് പുസ്തകം തരിക. അച്ഛൻ തന്ന പല പുസ്തകങ്ങളും വായിച്ചു എന്ന് നുണ പറഞ്ഞ് ഞാൻ തിരിച്ചു കൊടുത്തു. ഒരിക്കൽ ഞാൻ വായിച്ചു എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്ത ഒരു പുസ്തകത്തിന്റെ കണ്ടന്റ് ചോദിച്ചു അച്ഛൻ. എനിക്ക് തിരിച്ച് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. പിന്നീട് ഒരിക്കൽ സോമസെറ്റ് മോമിന്റെ ഒരു പുസ്തകം വായിക്കാൻ തന്നു. വേർജ് എന്ന കപ്പ്യാരുടെ കഥയായിരുന്നു അത്. ഓരോ ദിവസവും 5ഉം 6ഉം പേജ് വായിപ്പിച്ചു. ഓരോ ഭാഗത്തു നിന്നായി നിരവധി ചോദ്യങ്ങൾ ചോദിച്ചു. എല്ലാത്തിനും ഞാൻ കൃത്യമായി ഉത്തരം പറഞ്ഞു. വായനയിൽ നല്ല വഴികാട്ടിയായിരുന്നു അച്ഛൻ. ഫ്രണ്ട്, ഫിലോസഫർ, ഗുരു ഇതൊക്കെയായിരുന്നു അച്ഛൻ എനിക്ക്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ ശേഷം അച്ഛന്റെ മദ്യം ചിലപ്പോഴൊക്കെ എനിക്കും തരുമായിരുന്നു. ഞാൻ സിനിമാ നടനായ ശേഷവും ഇങ്ങനെ മദ്യപിക്കാറുണ്ടായിരുന്നു. വിദേശത്തൊക്കെ പോകുമ്പോൾ അച്ഛന്റെ പ്രിയപ്പെട്ട വിദേശ മദ്യത്തിന്റെ ബ്രാൻഡ് എഴുതി തരും വാങ്ങിക്കൊണ്ടുവരാൻ. മരണം വരെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഇങ്ങനെയൊക്കെയായിരുന്നു. ഡിഗ്രി പഠനശേഷമാണ് jagathy കലാനിലയത്തിലെത്തുന്നത്. കൃഷ്ണൻ നായരുടെ കലാനിലയം അക്കാലത്തെ പ്രശസ്തമായ മായിക നാടക നിലയമായിരുന്നു. കനകക്കുന്നിൽ സ്ഥിരം സ്റ്റേജിട്ട് കളിക്കുന്ന കലാനിലയത്തിലേക്ക് അച്ഛന്റെ ശുപാർശ പ്രകാരം നടനായി jagathy എത്തുന്നു. രക്തരക്ഷസിനൊപ്പം അന്ന് കലാനിലയം കളിച്ചിരുന്ന കടമറ്റത്ത് കത്തനാരിലെ കത്തനാരുടെ കുട്ടിക്കാലം ചെയ്യാനാണ് jagathy sreekumarനെ തിരഞ്ഞെടുത്തത്. 21-കാരനായ jagathy sreekumar അരങ്ങിലത് മനോഹരമായി തന്നെ അവതരിപ്പിച്ചു. അന്ന് പൂജപ്പുര രവി ഉൾപ്പെടെയുള്ളവർ ആ സംഘത്തിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് വിമൻസ് കോളേജിൽ പഠിക്കുന്ന മല്ലികയുമായുള്ള പ്രണയം. കോളേജിലെ അറിയപ്പെടുന്ന കലാകാരിയായിരുന്നു മല്ലിക. മദ്രാശിയിലേക്ക് വണ്ടി കയറിയ ജഗതിയും മല്ലികയും 10 വർഷം കുടുംബമായി അവിടെ ചെലവഴിച്ചു. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ jagathy sreekumarും ചെറുതും വലുതുമായ വേഷങ്ങളിലൂടെ മല്ലികയും സിനിമയിലൂടെ ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചെങ്കിലും അവർക്ക് പിരിയേണ്ടി വന്നു. പരസ്പര ധാരണയോടെ പരസ്പര ബഹുമാനത്തോടെ വേർപിരിയൽ എന്ന കൃത്യം അവർ നടപ്പാക്കി. പിന്നെ കുറച്ചുകാലം ഒറ്റയ്ക്ക് മദ്രാസിയിൽ സിനിമയുമായി ജീവിക്കാൻ ശ്രമിച്ചുവെങ്കിലും കടുത്ത ഏകാന്തതയും വിഷാദവും jagathy അലട്ടി. അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി. മടങ്ങിയെത്തിയ മകനെ ഇഷ്ടത്തോടെ തന്നെ അച്ഛനും അമ്മയും സ്വീകരിച്ചു. പിന്നെ മലയാള സിനിമയ്ക്കൊപ്പം jagathy വളർന്നു. സന്തോഷ് ശിവൻ ഒരിക്കൽ ജഗതിയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: 1300 സിനിമകൾ കഴിഞ്ഞിട്ടും ആദ്യമായി സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന ഒരു നടന്റെ കൗതുകമാണ് ജഗതിക്ക്. അച്ഛനെ കണ്ടു പഠിച്ചതായിരുന്നു ജഗതിയുടെ ജീവിതചര്യ. വെളുപ്പിന് 6 മണിക്ക് ജോലി സ്ഥലത്തേക്ക് പുറപ്പെടുന്ന അച്ഛൻ വൈകിട്ട് മടങ്ങിയെത്തിയാണ് എഴുത്തും കാര്യങ്ങളും തുടരുന്നത്. എത്ര വൈകി ഉറങ്ങിയാലും 6 മണിക്ക് അദ്ദേഹം ജോലി സ്ഥലത്തേക്ക് പുറപ്പെടുമായിരുന്നു. ചിട്ട ആവശ്യമാണെന്നും ജോലിയുടെ ഭാഗമാണെന്നും ജഗതിയെ അച്ഛനാണ് പഠിപ്പിച്ചത്.
കൗതുകവും അങ്ങനെ തന്നെയായിരുന്നു ജഗതിക്ക്. ഓരോ പുതിയ സിനിമയും ഒരു ജോലിയുടെ തുടർച്ചയായിരുന്നില്ല, പുതിയൊരു ജോലി തന്നെയായിരുന്നു. ജഗതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചില സിനിമകളാണ് ഉദയനാണ് താരം, രാമായണം, ഉറുമി, കിലുക്കം, മൂന്നാം പക്കം, പരദേശി, അവിട്ടം തിരുനാൾ ആരോഗ്യ ശ്രീമാൻ, കടാക്ഷം, നോട്ടം, നിഴൽക്കൂത്ത് തുടങ്ങിയവ. ഫാൻസ് അസോസിയേഷൻ ഇല്ലാത്ത ഒരു നടനായിരുന്നു ജഗതി. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇഷ്ടമാകാം, വേണമെങ്കിൽ ആരാധിച്ചോളൂ. PJ ആന്റണിയെയും അടൂർ ഭാസിയെയും യേശുദാസിനെയും സത്യൻ മാഷിനെയും ഒക്കെ ഇഷ്ടപ്പെട്ടവർ ഉണ്ടായിരുന്നെന്നും അവരൊന്നും തങ്ങളുടെ വിലയേറിയ സമയം ഫാൻസ് എന്ന പേരിൽ പാഴിക്കളഞ്ഞിട്ടില്ലെന്നും ജഗതി ഒരിക്കൽ പറഞ്ഞു. സിനിമയാണ് തന്റെ തൊഴിലെന്നും തൊഴിലിന് താൻ പ്രതിഫലം വാങ്ങാറുണ്ടെന്നും പറയുന്ന ജഗതി ഉദ്ഘാടനങ്ങൾക്ക് പ്രതിഫലം കൈപ്പറ്റാറില്ല. ആ തുക ശ്രീചിത്ര പൂർ ഹോം പോലുള്ള ചില സ്ഥാപനങ്ങളിൽ കൊടുത്ത് ബോധ്യപ്പെടുത്തിയാൽ മാത്രമാണ് അദ്ദേഹം അത്തരം പരിപാടികൾക്ക് എത്തുന്നത്. 20-ാമത്തെ വയസ്സിൽ ഒരു സൂട്ട് കേസും 500 രൂപയുമായി മധുരയിലേക്ക് പോയ അമ്പിളി എന്ന jagathy sreekumar 38 വർഷം ഒരു മഹാനടനായി മലയാള സിനിമയിൽ നിലനിന്നത് അദ്ദേഹത്തിന്റെ നടന ചാതുര്യം കൊണ്ടുതന്നെയായിരുന്നു. ചരിത്ര പ്രാധാന്യമുള്ള ചില കഥാപാത്രങ്ങളെ അവതരിപ്പിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. അതിലെ ചില പേരുകളാണ് മാർത്താണ്ഡവർമ്മയുടെ വലങ്കയും ഉപദേശകനുമായിരുന്ന രാമയ്യൻ ദളവ, കുഞ്ചൻ നമ്പ്യാർ, തെന്നാലിരാമൻ, ചാണക്യൻ തുടങ്ങിയവരൊക്കെ അദ്ദേഹം ആഗ്രഹിച്ച കഥാപാത്രങ്ങളാണ്. സിനിമയിലെ ഈ ചാണക്യന്റെ ജീവിതം അത്ര പെട്ടെന്നൊന്നും പറഞ്ഞു തീർക്കാൻ കഴിയില്ല എന്ന് അറിയാം. സിനിമ ജഗതിക്ക് മുൻപും ജഗതിക്ക് ശേഷവും എന്ന രീതിയിൽ വിഭജിക്കപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു. ചിരിയും ചിന്തയും കലർന്ന ജഗതി കഥകൾ ഇനിയുമുണ്ട് ഒരുപാട് പറയാൻ. ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം തിരുവനന്തപുരത്തെ വീട്ടിലുണ്ട് jagathy sreekumar ഇപ്പോഴും. ഒരു കാർ അപകടത്തിന്റെ രൂപത്തിൽ അഭിനയ ജീവിതത്തിന്റെ അരങ്ങൊഴിയേണ്ടി വന്നെങ്കിലും ഒരു മടങ്ങിവരവ് ആഗ്രഹിക്കുന്നുണ്ട് മലയാളികൾ. ഒരിക്കലും മറക്കാനാകാത്ത വിധം ദിനം പ്രതി എത്രയോ വട്ടം മുൻകാല സിനിമകളിലൂടെ അദ്ദേഹം നമ്മളോട് ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നു. 12 വർഷങ്ങളായി നമുക്ക് നഷ്ടമായ കഥാപാത്രങ്ങളെ പ്രിയപ്പെട്ടവരുടെ അമ്പിളിച്ചേട്ടൻ എന്ന ജഗതിയിലൂടെ വീണ്ടും കാണാനാകുമെന്നും കാലം അത് സാധിച്ചു തരുമെന്നുമുള്ള പ്രതീക്ഷയിൽ നിർത്തുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. This is Krishnaveniunni from RK's.